മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മളൊരു ഡോക്ടറെ കാണാൻ മടി കാണിക്കുന്നതിനൊരു പ്രധാന കാരണം ചില മിഥ്യാധാരണകളാണ്. പലരും മാനസിക രോഗത്തെ കാണുന്നത് സ്വഭാവത്തിൻ്റെ ഒരു ബലഹീനതയായിട്ടാണ്. ശരിക്കും ഇതിനുള്ള കാരണം മസ്തിഷ്കത്തിലുള്ള രാസപദാർത്ഥങ്ങളുടെ വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ ചില തിക്ത അനുഭവങ്ങളോ അല്ലെങ്കിൽ ജനിതകമായിട്ടുള്ള കാരണങ്ങളോ ആണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായ രോഗം ചികിത്സിക്കുന്നത് പോലെ മാനസിക രോഗത്തിനും ചികിത്സ ആവശ്യമാണ്. പലരുടെയും വിചാരം ഈ മരുന്നുകളൊക്കെ കഴിച്ചാൽ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരുമെന്നോ. മിക്കവാറും മാനസിക രോഗങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ മാറിയ 6 മാസം മുതൽ 1 വർഷം വരെയുള്ള കാലയളവിൽ നിങ്ങളുടെ ഡോക്ടർ തന്നെ മരുന്നുകളൊക്കെ കുറച്ച് നിർത്തിത്തരും. ചില അവസരങ്ങളിൽ, അതായത് വളരെ തീവ്രമായ രോഗമാണ്, അല്ലെങ്കിൽ വന്നത് ഒരുപാട് തവണ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചില അവസരങ്ങളിൽ ജീവിതകാലം മുഴുവൻ ഇത് എടുക്കേണ്ടതായി വരാറുണ്ട്. അപ്പോൾ ഉള്ള സംശയം, ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾ, അതായത് ലിവർ, കിഡ്നിയൊക്കെ ബാധിക്കില്ലേ എന്നാ. കറക്റ്റായിട്ട് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം ശരിയായ ഡോസിൽ ശരിയായ രീതിയിൽ കഴിച്ചാൽ യാതൊരു പ്രോബ്ലംസും ഉണ്ടാവില്ല. ഈ ഡയാലിസിസിലുള്ള കിഡ്നി വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ലിവർ transplant ഇന് പോസ്റ്റ് ചെയ്ത പേഷ്യൻസിന് പോലും സേഫായി കൊടുക്കാവുന്ന മരുന്നുകൾ സൈക്യാട്രിയിൽ അവൈലബിൾ ആണ്. ഈ മരുന്നുകളൊക്കെ കഴിച്ചാൽ ക്ഷീണം ഉണ്ടാവില്ലേ, ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എല്ലാ മാനസിക രോഗങ്ങളും നമ്മൾ ജോലി ചെയ്യാനുള്ള കഴിവിനെ ബാധിക്കുന്നവയാണ്. അതിനെ ചികിത്സിക്കാനാണ് നമ്മൾ ഈ മരുന്നുകളൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ക്ഷീണോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് സംസാരിച്ചാൽ അതിൻ്റെ ഡോസ് വ്യത്യാസപ്പെടുത്തി മരുന്നുകൾ മാറ്റി തരികയോ ചെയ്യും. നിങ്ങൾക്ക് പൂർണ്ണമായി ജോലി ചെയ്യാൻ പറ്റും. ഇനി ചിലരുടെ ധാരണ ഇതൊക്കെ ചെയ്യേണ്ടതുണ്ടോ, എന്തായാലും ഈ അസുഖങ്ങളൊന്നും മാറില്ല എന്നുള്ളതാണ്. അവരോട് ഞാൻ പറയട്ടെ, സയൻസ് ഒരുപാട് പുരോഗമിച്ചു. ഒരു രോഗലക്ഷണം പോലും ബാക്കിയില്ലാതെ, ഒരു പാർശ്വഫലം ഇല്ലാതെ മെജോറിറ്റി മാനസിക പ്രശ്നങ്ങളെയും നമുക്ക് ചികിത്സിച്ച് മാറ്റാം.